നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിലെ ശക്തിപൂർ മേഖലയിൽ രാമനവമിയോടനുബന്ധിച്ച് സംഘർഷം. സംഘർഷത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ ഒരു സ്ത്രീക്ക് പരിക്കേറ്റു. ഇവരെ മുർഷിദാബാദ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച വൈകുന്നേരമാണ് സ്ഫോടനം ഉണ്ടായതെന്നും സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നും ഒരു പോലീസ് ഓഫീസർ പി ടി ഐയോട് പറഞ്ഞു. അതേസമയം സ്ഫോടനം ബോംബ് മൂലമാണോ അതോ മറ്റെന്തെങ്കിലും കാരണമാണോ എന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടില്ല. സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. രാമനവമിയോടനുബന്ധിച്ച് ഘോഷയാത്ര നയിച്ചുകൊണ്ടിരിക്കെയായിരുന്നു സംഭവം ഉണ്ടായത്. ഒരു സംഘം ആളുകൾ കെട്ടിടങ്ങൾക്ക് മുകളിൽ കയറി ഘോഷയാത്രയ്ക്ക് നേരെ കല്ലെറിയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസിന് ലാത്തി ചാർജും കണ്ണീർവാതക ഷെല്ലുകളും പ്രയോഗിക്കേണ്ടി വന്നു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായതായും കൂടുതൽ സേനയെ സ്ഥലത്തെത്തിച്ചതായും പോലീസ് അറിയിച്ചു. പരിക്കേറ്റവരെ ബഹ്റാംപൂരിലെ മുർഷിദാബാദ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. രാമനവമി ദിനത്തിൽ മുർഷിദാബാദിൽ കലാപം പൊട്ടിപ്പുറപ്പെടുമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് സംഭവം. രണ്ടു വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം ഉണ്ടാകാനും എൻ ഐ എ അന്വേഷണത്തിന് വഴിയൊരുക്കാനും രാമനവമി ആഘോഷങ്ങൾ ബി ജെ പി ഉപയോഗിക്കുമെന്ന് മമത ആരോപിച്ചിരുന്നു. ബി ജെ പിയുടെ കെണിയിൽ വീഴരുതെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും മമത ചെയ്തിരുന്നു. അതിനിടെ ജില്ലയിലെ അക്രമ സംഭവങ്ങളുടെ പേരിൽ മുർഷിദാബാദ് പോലീസ് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറലിനെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ നീക്കം ചെയ്തിരുന്നു. ബി ജെ പിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുർഷിദാബാദിലെ ഡി ഐ ജിയെ മാറ്റിയത്. മുർഷിദാബാദിലും മാൽഡയിലും കലാപമുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്തം തിരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കും. കലാപവും അക്രമവും ഉണ്ടാകാൻ പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റാൻ ബി ജെ പി ആഗ്രഹിച്ചു എന്നും മമത പറഞ്ഞിരുന്നു. ഏപ്രിൽ പത്തൊൻപതിന് നടക്കാനിരിക്കുന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ ബംഗാളിലെ ചില മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. ബംഗാളിൽ കഴിഞ്ഞ വർഷത്തെ രാമനവമി ആഘോഷങ്ങളും ആക്രമണത്തിൽ കലാശിച്ചിരുന്നു. ഇത് ബി ജെ പിയും തൃണമൂൽ കോൺഗ്രസും തമ്മിലുള്ള വൻ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു.